പണ്ട് പണ്ട് തില്ലൈപുരം എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ കാക്കകളായിരുന്നു വസിച്ചിരുന്നത്. അവിടെ കാക്കകൾക്ക് മാത്രമായി ഒരു സ്കൂളുമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ സ്കൂളിലേക്ക് മിക്കിപ്പൂച്ച കടന്നു വന്നു. മിക്കിപ്പൂച്ചയെ കാക്കകൾ പരിഹസിക്കുകയും കല്ലെടുത്തെറിഞ്ഞ് ആട്ടിപ്പായിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മിക്കിപ്പൂച്ച ഗ്രാമത്തിൽ നിന്ന് സങ്കടത്തോടുകൂടി മടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഈ ഗ്രാമത്തിലേക്ക് ഒരു വേട്ടക്കാരൻ വന്നു. അയാൾ കാക്കകളെയെല്ലാം വലയിട്ട് പിടിച്ചു. കാക്കകളെല്ലാം ആർത്ത് കരയാൻ തുടങ്ങി. കാക്കയുടെ കരച്ചിലിന്റെ ശബ്ദം കേട്ട് മിക്കിപ്പൂച്ച അങ്ങോട്ട് ഓടിയെത്തുകയും കാക്കകളെ വലയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. മിക്കിപ്പൂച്ച രക്ഷിക്കുന്നത് കണ്ടപ്പോൾ കാക്കകളുടെ രാജാവിന് ഏറെ സങ്കടമായി. കാക്കകളുടെ രാജാവ് മിക്കിപ്പൂച്ചയോട് മാപ്പപേക്ഷിക്കുകയും കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തു. അന്ന് തൊട്ട് തില്ലൈപുരം ഗ്രാമം കാക്കകളുടെയും പൂച്ചകളുടെയും ഗ്രാമമായി മാറി. ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഗുണപാഠം എന്തെന്ന് വെച്ചാൽ ആരെയും ചെറുതായി കാണരുത്.